ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എൻ്റെ സ്വന്തം അധ്വാനത്തിന്റെ ഫലമായിട്ട് 1 ലക്ഷം രൂപ ഞാൻ കൊടുത്തതാണ്. 10 രൂപ നിനക്കൊന്നും ആർക്കും കൊടുത്ത് ശീലമില്ലല്ലോ. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചല്ലാതെ കയ്യിലിരിക്കുന്ന അധ്വാനിച്ചുണ്ടാക്കിയ 10 രൂപ ഒരുത്തിന് കൊടുത്ത് ശീലമുണ്ടോ? ഇല്ല. ഞാൻ 1 ലക്ഷം രൂപ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് പ്രോത്സാഹന സമ്മാനമെന്ന നിലയിൽ. പ്രിയമുള്ളവരെ നമസ്കാരം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കുറച്ച് അന്തംകമ്മികൾക്ക് വേണ്ടിയിട്ടാണ്. അടുത്ത തവണ ഭരണം മാറാനുള്ള സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും പറയും പ്രതിപക്ഷം അതിനു വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ പ്രതിപക്ഷം ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്താ, നമ്മുടെ മുഖ്യമന്ത്രി തന്നാൽ ചെയ്യാൻ കഴിയാവുന്നത് പരമാവധി ചെയ്യുന്നുണ്ടല്ലോ. തനിക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുച്ചൂട് മുടിച്ചിട്ടേ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകൂ എന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത ഒരു മുഖ്യമന്ത്രി പരമാവധി ഈ ഭരണം മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ എത്രത്തോളം സഹായിക്കാമോ അത്രത്തോളം സഹായിക്കുന്ന പണി സോഷ്യൽ മീഡിയയിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് സൈബർ അന്തം കമ്മികളാണ്. ഈ മന്ദബുദ്ധികളായ സൈബർ അന്തം കമ്മികൾക്ക് യാതൊരു വിവരവും ബോധവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവന്മാരുടെ ചില ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട ഒരു കാര്യമില്ല എന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ മന്ദബുദ്ധികൾ നിരവധി ഫേസ്ബുക്ക് പേജുകളിലും വീഡിയോകളിലും മറ്റുമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു ഉളുപ്പുമില്ലാതെ ഇവന്മാരിങ്ങനെ ചോദിക്കുകയാണ്, Akhil Marar വയനാട്ടിൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ 3 വീടുകൾ എവിടെ? അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണല്ലോ, ഞാൻ നാട് മുഴുവൻ നടന്ന് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്ന കണക്ക് പാവപ്പെട്ടവൻ്റെ കുത്തിന് പിടിച്ചും ഏതെങ്കിലും പെട്ടിക്കടക്കാരനും മീൻ കച്ചവടക്കാരനും അതുപോലെ സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളികളുമൊക്കെ അന്നന്നത്തെ അധ്വാനത്തിന് വേണ്ടി ഉണ്ടാക്കിയ പൈസയുടെ ഒരു പങ്ക് അവൻ്റെ പോക്കറ്റിൽ നിന്ന് പിടിച്ചു പറിച്ച് ഇവൻ്റെയൊക്കെ പെട്ടിയിലാക്കി അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ ബക്കറ്റിലാക്കി ഇവനൊക്കെ തിന്ന് കട്ട് തിന്നതിന് ശേഷം ബാക്കി എന്തെങ്കിലുമൊക്കെ നാടിന് ചെയ്യുന്ന രീതിയിൽ Akhil Marar എവിടൊക്കെയോ നടന്ന് പിരിച്ചിട്ട് കുറച്ച് പൈസ കയ്യിൽ വെച്ചിട്ടുണ്ട്. ആ പൈസയ്ക്ക് വയനാട്ടിലൊരു വീട് വെച്ച് കൊടുക്കാമെന്നങ്ങാണ്ടൊക്കെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ആ വീട് എന്തിയേ എന്ന് പേര് ചോദിക്കുമ്പോഴത്തേക്ക് എന്തൊരു അഭിമാനമാണ് എനിക്ക് തോന്നുന്നറിയോ? കാരണം ഇതുപോലെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും ശേഷിയുള്ള ഒരു വിഭാഗം എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിലോ കോൺഗ്രസിലോ ഇല്ലാതെ പോയി എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. കാരണം 765 കോടി രൂപ നാട്ടുകാരെ നിന്ന് പിരിച്ച് കയ്യിൽ വെച്ചിട്ട് വർഷം ഒന്ന് കഴിഞ്ഞിട്ട് അതെടുത്ത് വെച്ചിട്ട് തത്തത്താ പുത്തത്താ കാണിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കുറച്ച് പരിപാടി ചെയ്തിട്ട് ഞങ്ങളെന്തോ മഹാന്മാരാണെന്ന് കാണിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന പിണറായി വിജയനും സംഘവും കൊള്ള സംഘവും ഒരു ഭാഗത്തിരിക്കുമ്പോൾ ഇവിടെ Akhil Marar എന്ന് പറയുന്ന വ്യക്തി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ വീടിനെതിരെ പ്രതിഷേധ സ്വരം ഉന്നയിച്ചുകൊണ്ട് ഏത് എൻ്റെ പേജ് പോസ്റ്റിൻ്റെ അടിയിലും അല്ലെങ്കിൽ വീഡിയോകളൊക്കെ ചെയ്തിട്ട് ഈ അന്തംകമ്മി സൈബർ അണികൾ ആഘോഷിക്കുമ്പോൾ ഈ വിവരം കെട്ടവന്മാരോട് മറുപടി പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇനി ഞാൻ മറുപടി പറയാം. ഞാൻ എവിടെയാണ് പ്രതിഷേധ സ്വരമുയർത്തിയത്? 5000 കോടി രൂപ പ്രളയത്തിൻ്റെ പേരിൽ പിരിച്ചു വെച്ച ഒരു സർക്കാർ, 1300ഓളം കോടി രൂപ കോവിഡിന് വേണ്ടി പിരിച്ചു വെച്ച ഒരു സർക്കാർ ആരുടെ കയ്യിൽ നിന്ന് പിരിച്ചു വെച്ചു? നികുതി പണത്തിന് പുറമെ നമ്മുടെ കേരളത്തിൽ ദുരന്തം വന്ന സമയത്ത് ആ ദുരന്തത്തെ വിറ്റ് കാശാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സാധാരണക്കാരനോട് ഈ ദുരന്തത്തിൻ്റെ ഭീകരത പറഞ്ഞ് പാവപ്പെട്ടവൻ്റെ അവസ്ഥ പറഞ്ഞ് ഒരു മുഖ്യമന്ത്രി പിരിവ് നടത്തി അക്കൗണ്ടിലേക്ക് എത്തിച്ച 5000 കോടി രൂപ ക്രമരഹിതമായി വിനിയോഗിക്കപ്പെട്ടു.
പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും തോന്നിയ രീതിയിൽ ഈ പണം പ്രയോജനപ്പെടുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്തു എന്ന പരമമായ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും ഇതിനു മുൻപ് നിലനിൽക്കെ അർഹതപ്പെട്ട നിരവധി ആൾക്കാർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചില്ല എന്ന സംശയങ്ങളും എന്ന ആരോപണങ്ങളും മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ ചർച്ചയാക്കിയ സമയത്ത് വയനാട്ടിലൊരു വലിയ ദുരന്തം വരുന്നു. ആ ദുരന്തം വന്നതിൻ്റെ പിറ്റേ ദിവസം മുഖ്യമന്ത്രി പണപ്പിരിവിന് വേണ്ടി ഇറങ്ങുകയാണ്. സാധാരണ മാന്യതയും മര്യാദയുമുള്ള ഏതൊരു ഭരണാധികാരിയാണെന്നുണ്ടെങ്കിലും ആദ്യം ചെയ്യേണ്ടത് വയനാടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരു വലിയ പ്രശ്നമുണ്ടാവുന്ന സമയത്ത് ആ നാട്ടിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പിറ്റേന്ന് വന്നിരുന്നിട്ട് എല്ലാവരുടെ പണം ചോദിച്ചാൽ നമുക്ക് എന്ത് തോന്നും? നമ്മൾ ആദ്യം പറയും, എടാ ഇവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യ്, ഇവിടെ ശവശരീരങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്, ഈ ശവശരീരങ്ങൾ എവിടൊക്കെയാണെന്ന് പോലും അറിയാൻ വയ്യ, എത്ര പേർ മരിച്ചു എന്ന് പോലും അറിയാൻ വയ്യ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ എല്ലാം നഷ്ടപ്പെട്ട ജനതയ്ക്ക് വേണ്ടി നിലവിൽ നമ്മുടെ ഖജനാവിലുള്ള പൈസ എടുത്ത് അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഒരു മാസം മറ്റോ കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം വയനാടിന് വേണ്ടി ചെയ്തു, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിയും വലിയ ദുരന്തമാണ് അവിടെ നടന്നത്, അതുകൊണ്ട് ഖജനാവിലുള്ള പണത്തേക്കാൾ കൂടുതൽ സഹായം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടിയിരിക്കുന്നു, നിങ്ങളാൽ കഴിയാവുന്ന സഹായം നിങ്ങൾ ചെയ്യണം. അത് നിങ്ങളാൽ കഴിയാവുന്ന സഹായം മാത്രം മതി. കാരണം എല്ലാ മനുഷ്യരും കേരളത്തിൽ ഈ ദുരന്തന്റെ ഭരണം കാരണം നശിച്ച് നാറാണ കല്ലടിച്ച് കിടക്കുകയാണ്. ഇപ്പം വയനാട്ടിൽ ഒരു ദുരന്തം പ്രകൃതി ഉണ്ടാക്കിയെങ്കിൽ ഈ മുഖ്യമന്ത്രി ഭരിച്ച് ഇവിടുത്തെ ജനങ്ങളെ അതിനെക്കാട്ടിയും വലിയ ദുരന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർ മരിച്ചു പോയെങ്കിൽ ഇവിടെ പല മനുഷ്യരും ഈ ദുരന്തന്റെ ഭരണം കാരണം ജീവച്ഛവമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ ഗതിയില്ലാതെ പല ആൾക്കാരും അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനല്ല പോണ്ടത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ അവരുടെ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വിലവർധനവ് വലിയ രീതിയിൽ എല്ലാ സാധനങ്ങൾക്കും ഉണ്ടായിട്ടുള്ള വിലക്കയറ്റം കാരണം നിത്യജീവിതത്തിനും നിത്യച്ചെലവിനും വഴിയില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യന്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കാൻ നിൽക്കാതെ അവരോട് പറയണം, നിങ്ങളാൽ കഴിയാവുന്ന സഹായം ദാ ഈ ദുരന്തം നടന്ന പ്രദേശത്ത് ചെയ്യണം. അപ്പോൾ ഓരോരുത്തരും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് തന്നാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യും. ഇനി അവിടെ ചെയ്തതെന്താ? സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണ്, പലരുടെയും ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തെന്തായാലും പണമൊക്കെ ആവശ്യത്തിന് വന്നു. അപ്പോൾ കുറച്ച് പേർ, അതായത് ഞാനന്ന് പറഞ്ഞു, വയനാട്ടിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കുന്നതിനേക്കാളും നല്ലത്, ക്ഷമിക്കണം, ഞാൻ കൊടുക്കുകയെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വ്യക്തിപരമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുക്കുന്നില്ല, പകരം ഞാൻ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ 3 വീടുകളാക്കി മാറ്റിയെടുത്ത് ഇപ്പോൾ നടത്തുന്ന പ്രചരണത്തിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അതേപടി അവിടെ കിടപ്പുണ്ട്. ഞാനത് കൃത്യമായി പറയുന്നത്, ഒരു വീട് വെച്ച് കൊടുക്കാം, അതല്ല കൊല്ലത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 3 വീടുകൾ വെച്ച് നൽകാൻ പറ്റും. കാര്യം വയനാട്ടിലെ ഈ ദുരന്ത സമയത്ത് എന്തെങ്കിലും രീതിയിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ടൊരു സമൂഹത്തിന് ആ ദുരന്തത്തിൻ്റെ ഓർമ്മകളിൽ അവിടെ ജീവിക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്ത് ഒരു 30 സെൻറ്റോളം സ്ഥലം അവനിതിനു വേണ്ടി വിട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പം ആ 30 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് വീട് വെച്ച് 3 വീടുകൾ വെച്ചു, അതായത് ഒരു വീടിൻ്റെ സ്ഥാനത്ത് 3 വീട് വെച്ച് കൊടുക്കാൻ പറ്റിയ കാര്യം എൻ്റെ നാടാകുമ്പം എനിക്ക് പേഴ്സണലി കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന നിരവധി കൺസ്ട്രക്ഷൻ കമ്പനിക്കാരുണ്ട്, കോൺട്രാക്ടർമാരുണ്ട്. അപ്പം നമുക്ക് ഒരു വീടിൻ്റെ പൈസ മതി ഒരു 3 വീട് വെച്ച് കൊടുക്കാൻ എന്നുള്ള നമ്മുടെ വ്യക്തിബന്ധത്തിൻ്റെയും കൂടെ കാര്യത്തിൽ അങ്ങനെയാണ് ഈ 3 വീട് എന്ന് പറയുന്നത്. എന്നാലും രണ്ടായാലും ഒരു വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞാണ്. ഇനി ഈ അന്തം കമ്മികളോട് ഞാൻ പറയുന്ന കാര്യം, ഞാൻ വയനാട്ടിൽ പോവുകയും ഞാൻ അവിടുത്തെ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളുമായി സംസാരിക്കുകയും ഞാൻ അവരോട് പറഞ്ഞു, അർഹതപ്പെട്ട ആർക്കെങ്കിലും ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വീട് കിട്ടാത്തൊരു സാഹചര്യം വന്നാൽ ഉറപ്പായും വീട് വെച്ച് തരും എന്ന് പറഞ്ഞതിന് ശേഷം തന്നെയാണ് ഞാൻ വയനാട്ടിൽ നിന്ന് തിരിച്ചു വന്നത്. ഈ അന്തം കമ്മി കഴുതകൾക്ക് ഇതെങ്ങാനും അറിയാമോ? നീയൊക്കെ ഇതെങ്ങാനും ചിന്തിക്കുമോ?
ഞങ്ങളുടെ ഈ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ വേദനകളിൽ പങ്കുചേർന്നതിന് സ്നേഹം.
ചെയ്യേണ്ട കാര്യങ്ങൾ ഉറപ്പായിട്ടും ചെയ്യും.
അദ്ദേഹം ഒരു വ്യക്തിക്ക് ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് വീട് വെച്ച് കൊടുക്കാം എന്നാണ് പറയുന്നത്. ഇനി അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച ഞങ്ങളുടേതായിരിക്കും, വ്യക്തിപരമായിട്ട് എൻ്റേതായിരിക്കും. അദ്ദേഹം ഈ മണ്ണിൽ വന്ന് ആ വാഗ്ദാനം ഒരിക്കൽ കൂടി പാലിച്ചിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ ഈ പ്രിയപ്പെട്ട അന്തം കമ്മികൾ ഇതൊന്നും കണ്ടിട്ടില്ല, എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തേക്കുന്നതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ കഴുതകൾ ഇവന്മാരെന്ത് ചെയ്തു, വയനാട്ടിൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ 3 വീട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നിന്നോടൊക്കെ ഞാൻ പറയുകയാണ്, നിനക്കൊക്കെ ആത്മാഭിമാനമുണ്ടെന്നുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രിയോട് ചോദിക്കാമോ, കഴിഞ്ഞ ഒരു വർഷമായി 765 കോടി രൂപ പിരിച്ച് കയ്യിൽ വെച്ചിട്ട് എന്താണ് തടസ്സം? വയനാട്ടിൽ വീട് വെക്കാൻ എന്താണ് തടസ്സം? പണം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരൊറ്റ മാസം മതി, ഒരു 800 സ്ക്വയർ ഫീറ്റ് വീട് വെച്ച് തീരാൻ വെറും ഒരൊറ്റ മാസം മതി. മനുഷ്യന് പണമില്ലാത്തത് കൊണ്ടാണ് വീട് വെപ്പ് നീണ്ടുപോകുന്നത്. പണം കയ്യിലിരിക്കെ എന്താണ് തടസ്സമെന്ന് ഈ മുഖ്യമന്ത്രിയോട് ചോദിക്കുക. ഈ മുഖ്യമന്ത്രിയുടെയും ഈ ഭരണത്തിൻ്റെയും മുന്നിൽ ഒരേ ഒരു തടസ്സമേ ഉള്ളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വയനാട് ദുരന്തത്തെ വിറ്റ് കാശാക്കി വിറ്റ് വോട്ടാക്കി മാറ്റണമെന്ന് പറയുന്ന ഒരേ ഒരു തടസ്സം മാത്രമേ ഈ ഭരണാധികാരികളുടെ മുന്നിലുള്ളൂ. അല്ലാതെ യാതൊരു തടസ്സവുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നീയൊക്കെ എന്നോട് ചോദിച്ചല്ലോ, നാണവും മാനവും ഉളുപ്പുമില്ലാത്ത തെണ്ടികളെ, നീയൊക്കെ എന്നോട് ചോദിച്ചല്ലോ, ഞാൻ എൻ്റെ സ്വന്തം കാശിൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ വീട് ഞാൻ വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നീയൊക്കെ എന്തോ ചെയ്യും? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിനക്കൊക്കെ എനിക്കെതിരെ കോടതി പോകാൻ പറ്റുമോ? എനിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ? ഒരു കോപ്പും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നീയൊന്നും അങ്ങനല്ല. നാട്ടുകാരെ കയ്യിൽ നിന്ന് പിരിച്ച് പുട്ടടിച്ചാൽ പൊന്ന് പൊന്ന് സഖാക്കന്മാരെ നിന്നെയെല്ലാം കോടതി കയറ്റും, നിൻ്റെ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കോടതി കയറ്റും. ഈ പിരിച്ച പണത്തിന് അവിടെ കൃത്യമായ കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ചോദ്യം വരും. ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ഈ ചോദ്യം ചോദിക്കാൻ നാണവുമാനവും ഉളുപ്പും നിനക്കൊക്കെ ഇല്ലാതെ പോയല്ലോ. ഇനി രണ്ടാമത്, കർണാടക സർക്കാർ 100 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അംഗീകരിക്കാത്തത്? ആന്ധ്ര സർക്കാർ 100 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ അംഗീകരിക്കാത്തത്? 25 വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ഇന്ത്യൻ മലയാളി അസോസിയേഷൻ്റെ തീരുമാനത്തെ എന്തുകൊണ്ടാണ് സ്വാഗതം ചെയ്യാഞ്ഞത്? 100 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ബോബി ചെമ്മണ്ണൂരോട് നീയൊക്കെ എന്താണ് ചോദിക്കാത്തത്? ടൗൺഷിപ്പ് ഉണ്ടാക്കി അവിടെ വലിയ മഹത്തരമായ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ റിപ്പോർട്ടർ ചാനലിൻ്റെ ആൻഡോയോടും മറ്റും നിങ്ങൾ എന്താണ് ചോദ്യങ്ങൾ ചോദിക്കാത്തത്? 50 വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ KG എബ്രഹാമിനെ പോലെയുള്ള നിരവധി വ്യവസായികൾ, 5 മുതൽ 10 വീട് വെച്ച് കൊടുക്കാൻ നിരവധി വ്യവസായികൾ, ക്രിസ്ത്യൻ സഭകൾ, പെന്തക്കോസ്ത് സഭകൾ ഉൾപ്പെടെ ഇത്രയും ഇതിന് അതിനുവേണ്ടി അവിടെ വീടുകൾ എത്ര പേർക്ക് നഷ്ടപ്പെട്ടു? അവിടെ സർക്കാരിൻ്റെ കണക്കിൽ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തേക്കുന്നത് 402 പേരെയാണ്.
ഇനി 48 പേരെയും കൂടി ഉൾക്കൊള്ളിച്ചാൽ 450 പേരെ. ഇതിൽ തന്നെ 105 വീടുകൾ മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറായി. ആ 105 കുടുംബങ്ങളും സർക്കാരിൽ നിന്ന് 15 ലക്ഷം രൂപ വാങ്ങി സർക്കാരിന്റെ വീട് വേണ്ട എന്ന് പറഞ്ഞ് ലീഗിന്റെ വീട് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന്റെ കയ്യിൽ ഇത്രയും കോടിക്കണക്കിന് രൂപയിരിക്കെ Akhil Marar എന്തടിസ്ഥാനത്തിലാണ് ഇനി അവിടെ കൊണ്ടൊരു വീട് വെച്ച് കൊടുക്കുന്നത്? എനിക്കെന്താ പ്രാന്തോ? അവിടെ ഇത്രയും 765 കോടി രൂപ സർക്കാരിന്റെ കയ്യിലിരിക്കെ ഇനി ഞങ്ങൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ആ പണത്തിന്റെ ഉപയോഗിച്ച് വയനാട്ടിലെ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുത്തിട്ട് ഈ പണം നിനക്കൊക്കെ പുട്ടടിക്കാനുള്ള അവസരമാണോ? വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിന്റെ നിരവധി മേഖലകളിലും മനുഷ്യർ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്റെ സ്വന്തം അധ്വാനത്തിന്റെ ഫലമായിട്ട് 1 ലക്ഷം രൂപ ഞാൻ കൊടുത്തതാണ്. 10 രൂപ നിനക്കൊന്നും ആർക്കും കൊടുത്ത് ശീലമില്ലല്ലോ. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചല്ലാതെ കയ്യിലിരിക്കുന്ന അധ്വാനിച്ചുണ്ടാക്കിയ 10 രൂപ ഒരുത്തിന് കൊടുത്ത് ശീലമുണ്ടോ? ഇല്ല. ഞാൻ 1 ലക്ഷം രൂപ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് പ്രോത്സാഹന സമ്മാനം എന്ന നിലയിൽ. കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാം എന്ന് വന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ലോ. ഞാനൊരു പ്രതിപക്ഷ സ്വരമായി അന്ന് സംസാരിക്കുകയും സോഷ്യൽ മീഡിയയിൽ അത് വലിയ രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്ത സമയത്ത് മുഖ്യമന്ത്രി വന്നിരുന്ന് വരണ്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ. KSFEയുടെ ലോണുമായി വന്നു. KSFEക്ക് അന്ന് കൊടുത്ത ലാപ്ടോപ്പും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം വന്നതിന് ശേഷം ആൾക്കാർ പണം കൊടുക്കുന്നില്ല എന്നുള്ള സംശയം വന്ന സമയത്ത് ആർക്കും മറുപടി കൊടുക്കാത്ത മുഖ്യമന്ത്രി വന്നിരുന്നൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ലോ, ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തോളാമേ, എല്ലാവരും എനിക്ക് പണം തരണേ, എല്ലാവരും എനിക്ക് പണം തരണമേ എന്ന് പറഞ്ഞ് ആ കിടന്ന് തെണ്ടിയ തെണ്ടൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും കൊടുത്തു 1 ലക്ഷം രൂപ. കാര്യം കട്ട് തിന്നുന്നെങ്കിൽ നമുക്ക് ചോദിക്കാമല്ലോ. ഇതിപ്പോൾ ഞാൻ 1 ലക്ഷം കൊടുത്ത് എനിക്ക് ചോദിക്കാം, നീയൊക്കെ എന്തോ കൊടുത്തു നാട്ടുകാരെന്ന് പിരിച്ചല്ലാതെ. അതുകൊണ്ട് നാട്ടുകാരനെ പിരിച്ച് ജീവിക്കാതെ അധ്വാനിച്ച് ജീവിക്കാൻ പഠിക്കും. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന്റെ അധ്വാനത്തെ പിടിച്ചു പറിക്കലല്ല, അത് മനസ്സിന്റെ ഒരു തോന്നലാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ ഉള്ളിൽ നിന്ന് വരുന്നൊരു തോന്നലാണ്. ആ തോന്നൽ കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊണ്ട് ചെയ്ത് ജീവിക്കുന്നത്, അധ്വാനത്തിന്റെ ഒരു പങ്കെടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തികളുടെ നേർക്ക് ചുരുക്കാതെ ഈ പിരിച്ചു വെച്ച പണം എന്തിയ സർക്കാരെ എന്ന് കൃത്യമായിട്ട് നീയൊക്കെ ചോദിക്കുക, ആത്മാഭിമാനത്തോട് ചോദിക്കുക. ഇനി വയനാടല്ലാതെ കൊല്ലം ജില്ലയിൽ നിരവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എന്നാൽ കഴിയാവുന്ന സഹായം അത്തരത്തിൽ പലർക്കും ഞാൻ ചെയ്യുന്നുണ്ട്. അത് എന്നാൽ കഴിയാവുന്ന സഹായം, അതിനുവേണ്ടിയുള്ള വരുമാനവും കാര്യങ്ങളും ഒക്കെ വരത്തക്ക രീതിയിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചാൽ നമ്മളത് അതിനെക്കാട്ടും കൂടുതലും ചെയ്യും. അതുകൊണ്ട് ഇതൊന്നും ചോദിക്കാൻ നിൽക്കരുത്. ചോദിച്ച് വെറുതെ നാണോമാനോ ഉടുപ്പില്ലാത്തവരാവരുതെന്ന് ഞാൻ നിങ്ങളോട് പറയത്തില്ല. അതുകൊണ്ട് ഇതൊക്കെ ചോദിച്ച് നിങ്ങൾ മനുഷ്യരാവരുത്. കാര്യം പ്രതിഷേധിക്കുന്നത് പലപ്പോഴും മനുഷ്യരാണല്ലോ. മൃഗങ്ങളായി തന്നെ തുടരൂ, മൃഗങ്ങളായി തന്നെ ജീവിക്കൂ. മനുഷ്യരെ കടിച്ചു പറിച്ചും മനുഷ്യരെ പിടിച്ചു പറിച്ചും മനുഷ്യരെ ഇല്ലാതാക്കിയും ആത്മാഭിമാനമില്ലാതെ ഈ നാടിനെ നശിപ്പിച്ച് അന്തം കമ്മികളായി തന്നെ തുടരൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അന്തം കമ്മിക്കെന്റെ അഭിവാദ്യങ്ങൾ. പോടായിരിക്കന്മാരെ.